എണ്ണൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്,
എത്ര? ഇല്ല,
എഴുന്നൂറ്,
കോപ്പറേറ്റീവ് സ്പിന്നിങ് മില്ല് അല്ലേ ആലപ്പുഴ?
അഞ്ഞൂറ്. ഇതൊക്കെ കായംകുളത്ത് വരുന്ന പ്രദേശങ്ങളാണ്.
ഉം ഉം.
കരിയിലക്കുളങ്ങര ഇത് കഴിഞ്ഞാൽ ഒരുപാട് കഴിഞ്ഞില്ല, ഇത് കഴിഞ്ഞിട്ടാണ് കായംകുളം.
ഇവിടെ നിന്നായിരിക്കും പുതിയത് അല്ലേ?
ഞാൻ പോയിട്ടുള്ളൂ.
എന്നിട്ടാണ് ഈ മാപ്പിട്ടോണ്ട് എന്നെ ഇത്ര നേരം ചോദിച്ചത്.
ആ, എനിക്ക് ഈ വഴി ഓഫ് ചെയ്ത് തരാം. ഇവിടം വരെ കിട്ടിയാൽ മതി എനിക്ക്.
വേലൻചിറ സ്ഥലപ്പേര് അവിടെ കടയുടെ ബോർഡിലൊക്കെ എഴുതിയിരിക്കുന്നു. K C ചേച്ചിയുടെ അവിടെ ഉണ്ടോ കെ സി ടി ബസ്?
ഇല്ലില്ല.
ഞാൻ എപ്പോഴും ഉണ്ടെന്ന് ഇത് ഇപ്പോഴാണ് അറിയുന്നത്.
ആ റോഡ് വലിയഴീക്ക് ചെല്ലും.
കാണിച്ചേ.
നാനൂറ് മീറ്റർ.
പേര് വരുന്നു അല്ലേ?
എന്തുവാ കണ്ടൽക്കാട് ഇത്രയും സ്ഥലം. ചിലപ്പോ പുറത്തോട്ട് കാണിക്കേച്ചി, ചിലപ്പോഴേ കടലിൽ പോകുന്ന ബോട്ടൊക്കെ കാണാം.
ബെൽറ്റ് ഇട്ടില്ല.
വലിയഴിക്കലിന് മുമ്പായി കണ്ട ഒരു പാലമാണ് നമ്മൾ.
അതെ, ഞങ്ങളിങ്ങനെ വഴി വലിയലിക്കിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് കണ്ടൊരു പാലാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നിർത്തി കഴിഞ്ഞപ്പോഴേ ബോട്ടൊക്കെ ഇങ്ങനെ കടലിൽ പോകുന്നുണ്ട് മീൻ പിടിക്കാനായിട്ട് ഇങ്ങനെ. അപ്പം നമുക്ക് പോകാം. വലിയ അഴിക്കൽ അല്ലേ?
ആ, വലിയഴീക്കൽ, ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, ഇതെല്ലാം തീരദേശ മേഖല.
ആറാട്ട്
ഈ കാണാൻ പറ്റത്തില്ല കടൽ പാറ ഇങ്ങനെ
കടല്.
അവിടെ കാണാം.
ഇട്ടിരിക്കുന്നത് കടൽ കയറി
അവിടെ
ആ ആ
വരാതിരിക്കാനായിരിക്കും.
അവിടെ ചെന്നാൽ കാണാമായിരിക്കും. അല്ലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പുറകോട്ട് ബൈക്കിലോട്ട് പോയി കഴിഞ്ഞാൽ.
ഈ റോഡൊക്കെ നമ്മൾ ടി വിയില് അല്ല,
ശാസ്ത്രത്തിന്റെ വികാസത്തെയും ശാസ്ത്രീയ മനോഭാവത്തെയും തടയുന്ന, ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ദേശീയ.
ഈ ലക്ഷദ്വീപ് ലൊക്കേഷനൊക്കെ ഇല്ലേ, അതുപോലെ ഇവിടുത്തെ വഴിന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബ് വീഡിയോയ്ക്കകത്ത്.
ആ ആ അതെ. ഇലക്ഷന്റെ ഭാഗമായുള്ള കൊടികളും യാത്രകളൊക്കെയാ.
നേരത്തെ നേരത്തെ കല്ലൊന്നും ഇല്ല, ഇത് രണ്ടാമത്തെ കല്ലൊക്കെ.
ഇപ്പൊ ഇട്ടായിരിക്കും അവിടെ കടൽക്ഷോഭം കൂടുന്ന,
വണ്ടി ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ കല്ലൊന്നും ഇല്ലല്ലോ, ഓപ്പൺ ആയിരുന്നു ഇങ്ങനെ.
അതെ അല്ലേ?
ആ.
ഈ കടൽക്ഷോഭം രൂക്ഷമായപ്പെട്ടതായിരിക്കാം.
കാരണം കടൽ കയറിക്കൊണ്ടിരിക്കുവല്ലേ ചേച്ചി.
ഉം ഉം.
ഈ കടലൊക്കെ വരുമ്പോ നമ്മൾ ടി വിയിലൊക്കെ കാണത്തില്ലേ വീടൊക്കെ ഇടി എടുത്ത്.
ആ ആ എടുത്തോണ്ട് പോണത്
പക്ഷെ എല്ലാരും നമ്മൾ വിചാരിക്കും അവരെന്തിനാ കടലിന്റെ കീഴിൽ കൊണ്ട് വീട് വെച്ചതെന്ന്.
വെക്കുന്നത്
പക്ഷെ ആക്ച്വലി അവരുടെ വീട് പണ്ട് കാലം തൊട്ടേ അവിടെ ഉണ്ടായിരുന്നതായിരിക്കും.
ഉണ്ടായിരുന്നതാണ്.
കടൽ കയറി കയറി വന്ന് പോകുന്നതാ.
ആ ആ ആൾക്കാരൊക്കെ വന്ന് കടൽപ്പുറത്തിരിക്കുന്നു.
ഉം. നല്ലതല്ലേ വൈകുന്നേരങ്ങളിൽ കാറ്റ് കൊണ്ട് നടക്കാനും.
ഉം, കാറ്റടിക്കാൻ.
പക്ഷെ ഇച്ചിരി കൂടെയൊക്കെ നീറ്റായിട്ടുണ്ട്. എല്ലാം പ്ലാസ്റ്റിക്, മൊത്തം പ്ലാസ്റ്റിക് കിടക്കും സൈഡിലെല്ലാം.
ഉം, വൃത്തിയില്ല അല്ലേ?
ഇനിയാണ് വളരെ പ്രസിദ്ധമായ വലിയഴീക്കൽ ബ്രിഡ്ജ് വരാൻ പോകുന്നത്.
വലിയ ചിക്കൻ.
ഒരുപാട് കോടി എമൗണ്ട് മുടക്കി പണിത ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് കാണാൻ വേണ്ടി മാത്രം ആൾക്കാർ വരാറുണ്ട്. ഈ പണ്ട് ഇത്
അതെ, അത്ര ഫേമസാ.
വൈകിട്ട് ആ വൈകിട്ട് ആള് ഇപ്പൊ അവിടെ ആള് കാണും ഇഷ്ടം പോലെ.
ആ, ഇത്
എലക്ഷൻ പ്രമാണിച്ച് വഴിയോരങ്ങളൊക്കെ നല്ല നിറഞ്ഞല്ലേ
ഇതൊക്കെ ആദ്യം എടുത്ത് മാറ്റണം.
പാർട്ടിയുടെ ഇതും കൊണ്ട്.
ഉം, ഈ- ഇങ്ങനെ ഏത് പാർട്ടിയുടെ ഇതൊക്കെയാണ് ചുമ്മാ ആൾക്കാരെ പറ്റിക്കുക, ആൾക്കാരുടെ തന്നെ പൈസ വേസ്റ്റ് ചെയ്യാനായിട്ട്.
സത്യം.
ഇതിനു വേണ്ടി എന്ത് വേണ്ടി പൈസ ആയിരിക്കും കളയുന്നത്.
ആളുകൾ വന്നിരിക്കുന്നുണ്ട് ഇവിടെ.
ഇവിടുന്ന് ഇവിടെ ആരോ ഉണ്ടെന്ന് തോന്നല്ലോ. K C B
ആളുകൾ ബീച്ച് കാണാൻ വന്നിരിക്കുന്നു.
അപ്പുറത്തോട്ട് നോക്കി ചേച്ചി, കടൽ കാണാം അവിടെ.
ബീച്ച് കാണാൻ വന്നേക്കുന്നേ അല്ലേ?
ചൂണ്ടയിടുന്ന ആളുകൾ. എന്താടാ?
പോകത്തില്ല മക്കളെ എന്നൊരു ഇത് എനിക്കും കേട്ടു. ഇവിടെ കാണാൻ സൈഡ് ഒതുക്കാം അവിടെ.
ആ
അവിടെ പണിയാൻ തോന്നുന്നു.
അയ്യോ അങ്ങോട്ടപ്പൊ ആ അവിടെ ജെ സി വെച്ച്
പണി ചെയ്തോണ്ടിരിക്കും. അങ്ങോട്ട് വീട് മണ്ണ് കിടക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക്
ആ അവിടെ ഉണ്ട്. ആ.
വർക്കൗട്ടൊക്കെ നമുക്കൊന്നും തിരിയുന്നല്ലേ?
ഒരുപാട് ഇല്ല ചേച്ചി, ഒ- ഒത്തിരി വളവും തിരിവൊന്നും പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെ കയറിയതാണ്.